നിങ്ങൾ കേൾക്കുന്നത് ഗോഥം ചാപ്റ്റർ വൺ. രചന Anoop Sasikumar. Production copyright Storytel twenty twenty. Gotham chapter രചന അനൂപ് ശശികുമാർ. കോട്ടയം ജില്ലയിൽ മുളക്കുളത്ത് ജനനം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്തതിനു ശേഷം ഇന്ത്യയിലും വിദേശത്തുമായി മൂന്ന് വർഷത്തോളം ജോലി. അതിനുശേഷം ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ M A, M Phil, P H D ബിരുദങ്ങൾ നേടിയ ശേഷം ഗവേഷണവും അധ്യാപനവും നടത്തുന്നു. ഡി സി ബുക്സ് നടത്തിയ നോവൽ മത്സരത്തിൽ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ എട്ടാമത്തെ വെളിപാട് ആദ്യ നോവൽ. ആമുഖം അനൂപ് ശശികുമാർ. വളരെയധികം തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും സംഭവിച്ചൊരു കഥയാണ് ഗോഥം. രണ്ടായിരത്തി പതിനേഴിൽ എപ്പോഴോ ഒരു ചെറുകഥയായി തുടങ്ങി ഇപ്പോഴത്തെ രീതിയിൽ എത്തി നിൽക്കുമ്പോൾ ഇതിനു പിന്നിൽ നിരവധി പേരുടെ സ്നേഹവും കരുതലും സഹായവുമുണ്ട്. അവരെപ്പറ്റി പറയാതെ മുന്നോട്ടു പോകുക എന്നത് നടപ്പുള്ള കാര്യമല്ല. ഇതിന്റെ ആദ്യ രൂപം മുതൽ അവസാന രൂപം വരെ വായിച്ച വിവേക് ചന്ദ്രൻ, ഡ്രാഫ്റ്റ് വായിച്ച് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തന്ന Rameshan Mullassery, Appu, Hari, Chinchu, Baburaj Kalambur, Biju Augustine sir, Narayanan Radhakrishnan, Biju C P, Sree Parvathy, Anil Devasi, Lajo Jose, Sindhu Anna Jose, കഥാഗതിയെ തന്നെ മാറ്റിമറിച്ച നിർദ്ദേശങ്ങൾ തന്ന എത്രയും പ്രിയപ്പെട്ട മനോജേട്ടൻ, Manoj Aravindakshan, P F Mathews, P J Antony, Jojo Antony എന്നിവർ. ഈ കഥയിൽ വിശ്വസിച്ച ലോഗോസ് ബുക്സ്, ലോഗോസിന്റെ എല്ലാമെല്ലാമായ അജിത്, സുരേഷ്, സംശയം തോന്നിയ ഭാഗങ്ങളിൽ കൃത്യത വരുത്തി തന്ന ഡോക്ടർ ബോബൻ ഇറാനിമോസ്, വാക്കുകൾക്കൊപ്പം നിൽക്കുന്ന വരകൾ ചേർത്ത എത്രയും പ്രിയപ്പെട്ട വിഷ്ണുകാന്ത്, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അജോഷ്, റിഹാൻ, അമീർ, അഖിൽ, മജീദ്, മനോജ്, സന്ദീപ്, ജിപ്സ, രാഹുൽ, പ്രവീൺ, ശ്യാം, ജോ, അജീഷ്, കൃഷ്ണകുമാർ, വിശാൽ, സിവിക്, ഹരിൻ, പ്രിയ, ഗിരീഷ് കുമാർ, അരുൺകുമാർ, സുധീഷ്, ആനന്ദറാവു, അനീഷ് ഫ്രാൻസിസ്. ഒന്നിനും ഒരു ഉറപ്പില്ലായിരുന്ന നാളുകളിൽ ജീവിതത്തിലെ സ്ഥിരതയായി നിന്ന ഗോപിക, എന്റെ വീട്ടുകാർ. രണ്ടായിരത്തി പത്തൊൻപതിലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് നടത്തിയ കഥാപാത്ര ലേലത്തിൽ പങ്കെടുത്ത ആളുകൾ. ഒരു കഥാപാത്രത്തിന് സ്വന്തം പേരിടാൻ പറ്റുമായിരുന്നിട്ടും അത് വേണ്ട എന്നുറപ്പിച്ചു പറഞ്ഞ എന്റെ എത്രയും പ്രിയപ്പെട്ട സോനു കാവുങ്കൽ. ഈ പുസ്തകത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മഹാന്യൂനപക്ഷമായ ഒരു കൂട്ടം മനുഷ്യർ. പറയാൻ അങ്ങനെ നിരവധി പേരുകളുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. എഴുത്ത് എന്നെ സംബന്ധിച്ച് എപ്പോഴും ഒരു പരീക്ഷണമാണ്. ഇതെന്നെക്കൊണ്ട് കഴിയുമോ എന്നും എഴുതി തീർന്നാൽ ആളുകൾ വായിക്കുമോ എന്നും അറിയുവാനുള്ളൊരു പരീക്ഷണം.
തന്റെ തിരഞ്ഞെടുപ്പുകളുടെ ആകെ തുകയാണ് മനുഷ്യനെന്ന് എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഗോതവും അങ്ങനെ ചിലരുടെ തിരഞ്ഞെടുപ്പുകളുടെ കഥയാണ്. കൂടുതലൊന്നും പറയുവാനില്ല. തീർത്തും അവകാശവാദങ്ങളില്ലാതെ കഥയിലേക്ക് കടക്കുന്നു. Chapter one. ക്രൂക്കു. W W W dot Vishalakkochi dot com എന്ന ബ്ലോഗിലെ ചില കുറിപ്പുകൾ. ജനുവരി എട്ട് രണ്ടായിരത്തി പതിനാറ്. ഇത് ഈ ബ്ലോഗിൽ എൻ്റെ ആദ്യത്തെ പോസ്റ്റാണ്. സമൂഹത്തിലെ അനീതികൾക്കെതിരെയുള്ള പടവാളായിരിക്കും ഈ ബ്ലോഗ്. കൂടാതെ കഥ, കവിത, സിനിമ നിരൂപണം എന്നിങ്ങനെയുള്ള പലതും ഇവിടെ പ്രതീക്ഷിക്കാം. അപ്പോ ഞാൻ തുടങ്ങട്ടെ. നിങ്ങളുടെയൊക്കെ സഹകരണവും സ്നേഹവും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ക്രീക്കു. ജനുവരി ഒൻപത് രണ്ടായിരത്തി പതിനാറ്. മൺസൂൺ മാംഗോ സിനിമയുടെ നിരൂപണം വായിക്കുവാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഫെബ്രുവരി അഞ്ച് രണ്ടായിരത്തി പതിനാറ്. മഹേഷിന്റെ പ്രതികാരം സിനിമയുടെ നിരൂപണം വായിക്കുവാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി പതിനാറ്. ആക്ഷൻ ഹീറോ ബിജു സിനിമയുടെ നിരൂപണം വായിക്കുവാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. മാർച്ച് ഏഴ് രണ്ടായിരത്തി പതിനാറ്. പ്രിയപ്പെട്ട വായനക്കാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത് അല്പം വ്യത്യാസപ്പെട്ട ഒരു വിഷയമാണ്. പച്ചക്കുരുമുളക് അരച്ച് എങ്ങനെ മത്തി വറുക്കാം എന്നറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. മാർച്ച് പത്തൊൻപത് രണ്ടായിരത്തി പതിനാറ്. കഴിഞ്ഞ പോസ്റ്റിന് കിട്ടിയ ആവേശകരമായ സ്വീകരണം കൊണ്ട് ധൃതംഗ പുളകിതനായി ഞാനിത് അവതരിപ്പിക്കുന്നു. കാഞ്ഞിരപ്പള്ളി ബീഫ് ഫ്രൈ റെസിപ്പിക്ക് വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുക. എൻ ബി വെറുതെയാണ്, ആകെയുള്ളത് പത്ത് ഹിറ്റാണ്. ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി പതിനാറ്. ഞാൻ ഈ ബ്ലോഗ് അടച്ചുപൂട്ടാൻ പോകുന്നു. നിങ്ങൾക്കാർക്കും വേണ്ടെങ്കിൽ പിന്നെ എനിക്കെന്തിനാ? അപ്പൊ ടാറ്റാ, ബൈ ബൈ. നിങ്ങളുടെ സ്വന്തം ക്രീക്കു. ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി പതിനാറ്.
Sample complete. Ready to continue?